ചില ആളുകളുണ്ട്, ഭൂമി വാങ്ങിക്കഴിഞ്ഞാൽ ഒരാവശ്യവുമില്ലെങ്കിലും ആദ്യം തന്നെ കൊണ്ടുപോയി ബാങ്ക് ലോണിന് വെക്കും. ഈ ഭൂമി വാങ്ങുന്ന ആൾ മാത്രമല്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഭൂമി വിൽക്കാൻ ഒരുങ്ങുന്ന വ്യക്തിയും പെട്ടുപോകും. എല്ലാ രേഖകളും ഓക്കെ എന്ന് വിശ്വസിച്ച് ഭൂമി ഇടപാട് നടന്നതിന് ശേഷവും പെട്ടുപോയ എത്രയോ ആളുകൾ നമ്മളുടെ നാട്ടിലുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുടെ നാട്ടിലെ നിയമങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെയാ. ഹായ്, ഭൂമി, അതാണ് നമ്മളുടെ വിഷയം. പലരും ചിന്തിക്കാറുണ്ട്, ഭൂമി വാങ്ങൽ, വിൽക്കൽ, ഇതിൽ കൂടുതൽ റിസ്ക് വാങ്ങുന്ന ആൾക്കല്ലേ, അല്ലാതെ വിൽക്കുന്ന ആൾക്കല്ലല്ലോ എന്ന്. എന്നാൽ ഞാൻ പറയും you are wrong എന്ന്. ജനങ്ങളെ, അതും ഇതൊക്കെ ദൂരെ നിന്ന് വീക്ഷിക്കുന്ന ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ചിന്തിക്കുന്നത് വിൽക്കുന്ന ആൾക്ക് കയ്യിലുള്ള രേഖകളും കാണിച്ച് ചുമ്മാ ഭൂമി അങ്ങോട്ട് വിറ്റിട്ട് കാശും വാങ്ങി പോക്കറ്റിലിട്ടാ പോരേ എന്ന്. പക്ഷേ സത്യത്തിൽ ഈ ഭൂമി വാങ്ങുന്ന ആൾ മാത്രമല്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഭൂമി വിൽക്കാനൊരുങ്ങുന്ന വ്യക്തിയും പെട്ടുപോകും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് കേരളത്തിലെ നിയമങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിൻ്റെ പല സാഹചര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അത് ബോധ്യപ്പെടുക. ഇനി ഒരു പ്രശ്നവുമില്ലെങ്കിൽ പോലും വാങ്ങുന്ന ആള് ചോദിക്കുന്ന ഭൂമി സംബന്ധമായ രേഖകളെല്ലാം കേരളത്തിലെ പല ഓഫീസുകളിൽ നിന്നും സംഘടിപ്പിച്ച് കൊടുക്കേണ്ടത് വിൽപ്പനക്കാരനാണല്ലോ. ഇനി പ്രശ്നത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഭൂമി ഇപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആള് ആ ഭൂമി വാങ്ങുന്ന സമയത്ത് അത്യാവശ്യമുള്ള രേഖയായിരുന്നിട്ട് കൂടി അതില്ലാതെ തന്നെ അങ്ങ് തീർ നടത്തിയിട്ടുണ്ടാവും. ആ രേഖയെക്കുറിച്ച് അന്ന് ബയ്യറായിരുന്ന അയാൾക്ക് ഒന്നുകിൽ അറിവുണ്ടായിരുന്നിരിക്കില്ല, അല്ലെങ്കിൽ അയാൾ അറിഞ്ഞിട്ടും ഗൗനിച്ചിട്ടുണ്ടാവില്ല. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കക്ഷിയും, അതായത് വിൽപ്പനക്കാരനും വാങ്ങുന്ന ആളും ഉദ്യോഗസ്ഥരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ചിലരുടെ ഭാഗത്ത് നിന്നുള്ള മനഃപൂർവ്വമായിട്ടുള്ള ശ്രദ്ധക്കുറവും ആയിരുന്നിരിക്കാം. കാരണം ഇത് കേരളമാണല്ലോ. പക്ഷേ അന്ന് ബയ്യറായിരുന്ന ആള് ഇന്ന് സെല്ലറാകുമ്പോൾ അയാൾക്ക് മുന്നിലെത്തുന്ന ബയ്യർ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ള വളരെ ശ്രദ്ധാലുവായ ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ പെടുന്നത് വിൽപ്പനക്കാരനായിരിക്കും. ഇനി അടുത്തൊരു സാഹചര്യം എന്ന് പറയാവുന്നത്, എല്ലാ രേഖകളും ഓക്കെ എന്ന് വിശ്വസിച്ച് ഭൂമി ഇടപാട് നടന്നതിന് ശേഷവും പെട്ടുപോയ എത്രയോ ആളുകൾ നമ്മളുടെ നാട്ടിലുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെയും വില്ലൻ നമ്മുടെ നാട്ടിലെ നിയമം തന്നെ. അതായത് പണ്ട് വസ്തു വാങ്ങുന്ന സമയത്ത് ചില രേഖകൾ ഉണ്ട്, പക്ഷെ അന്ന് ഭൂമി ഇടപാടിൽ അത് നിർബന്ധമായിരുന്നില്ല, പക്ഷെ ഇന്ന് അത് നിർബന്ധമാണ്. അപ്പോ അന്ന് ആ രേഖ വേണ്ട എന്ന് തീരുമാനിച്ച വ്യക്തി ഇന്ന് വിൽപ്പന സമയത്ത് ഒന്ന് വിയർക്കേണ്ടി വരും. ആ വിയർപ്പൊഴിക്കേണ്ടതിന്റെ അളവ് എന്ന് പറയുന്നത് രേഖയുടെ സ്വഭാവം അനുസരിച്ച് വ്യത്യാസം വരും എന്ന് മാത്രം. അപ്പോ ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭൂമി എങ്ങനെയെങ്കിലും കൈക്കലാക്കുക എന്ന എടുത്തുചാട്ടമല്ല വേണ്ടത്. കൃത്യമായ അറിവ് എല്ലാ രേഖകളെക്കുറിച്ചും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം ഇന്നത്തെ ബയ്യർ നാളത്തെ സെല്ലറായിരിക്കും. ഇനി ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇതൊക്കെ ഏതെങ്കിലും വക്കീലിനെ ഏൽപ്പിച്ചാൽ പോരേ എന്ന്. ഒരു ചെറിയ സംഭവം ഞാൻ പറയാം. സ്ഥിരമായിട്ട് സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഒരു ടീം, അവർക്ക് സ്ഥിരമായിട്ട് വസ്തു സംബന്ധമായ രേഖകളൊക്കെ പരിശോധിച്ച് വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകുന്ന ഒരു വക്കീൽ.
ഈ ടീം വാങ്ങുന്ന സ്ഥലം എൻ്റെ സുഹൃത്തിൻ്റെയാണ്. അവനാണെങ്കിൽ വിറ്റിട്ട് പണം അത്യാവശ്യമാണ്. രേഖകളിൽ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് അവനറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് അവന് ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവനൊന്നും ചെയ്യേണ്ടി വന്നില്ല. വസ്തു വാങ്ങുന്ന ടീമിൻ്റെ വക്കീല് തന്നെ അവനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നിന്ന പോരായ്മയൊക്കെ ഉണ്ട്, അത് ഞാൻ കണ്ടുപിടിച്ചു, പക്ഷേ ഞാൻ കണ്ണടയ്ക്കാം, ഒരു 1 ലക്ഷം രൂപ തന്നാൽ മതി എന്ന്. അതവൻ ഒപ്പിച്ചു കൊടുത്തു. വിൽപ്പന നടക്കുകയും ചെയ്തു. ഇനി അതിലൊരു ബാങ്ക് ലോൺ തരപ്പെടുത്താൻ എന്നെങ്കിലും അവർ പോകുമ്പോൾ പെടുമായിരിക്കും. അന്ന് അവർ വക്കീലിനോട് ചോദിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെന്നോ മറ്റോ പറഞ്ഞ് അയാളും കൈ കഴുകുമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വസ്തു വാങ്ങുന്ന വ്യക്തി അറ്റ്ലീസ്റ്റ് എന്തൊക്കെ രേഖകൾ വേണം എന്നെങ്കിലും അറിഞ്ഞിരിക്കുകയും അവയൊക്കെയുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം എന്നതിനെക്കുറിച്ചാണ്. എൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട്, അവൻ ഗൾഫിലാണ്. അവൻ ചെയ്യുന്ന പണി എന്ന് പറയുന്നത് വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ലോൺ വെക്കും. വളരെ കുറച്ച് നാൾ കൊണ്ട് തന്നെ അടച്ചു തീർക്കുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബാങ്കുകാർ ചൂണ്ടിക്കാണിക്കുമല്ലോ. അതാണ് അവൻ പറഞ്ഞ ന്യായീകരണം. എന്നാലും അത്യാവശ്യം പ്രയോഗിക്കാവുന്ന മാർഗം തന്നെയാണ്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ ഭൂമി സംബന്ധമായ രേഖകൾ അവ ഏതൊക്കെ ഓഫീസുകളിൽ നിന്ന് എന്നുള്ളതിനെക്കുറിച്ച് പറയാം. അതുവരേക്കും ബൈ ബൈ.